വയനാടിനായ് സ്നേഹത്തിന്റെ ചായക്കടയൊരുക്കി യൂത്ത് കോൺഗ്രസ്. യൂത്ത് കോൺഗ്രസ് പട്ടിത്തറ മണ്ഡലം കമ്മിറ്റിയാണ് ആലൂരിൽ ധനസമാഹരണാർത്ഥം ചായക്കട ഒരുക്കിയത്. ഉരുൾപൊട്ടൽ കനത്ത നാശം വിതച്ച വയനാട്ടിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി നിർമ്മിച്ചു നൽകുന്ന മുപ്പത് വീടുകൾക്കുള്ള ഫണ്ട് സമാഹരണമാണ് തട്ടുകടയിലൂടെ ലക്ഷ്യമിട്ടത്. നാട്ടുകാരും പ്രവർത്തകരുമെല്ലാം ഒത്തുചേർന്നതോടെ മുപ്പത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി അമ്പത്തിരണ്ട് രൂപയാണ് സ്നേഹ തട്ടുകടയിലൂടെ സമാഹരിച്ചത്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ഒ കെ ഫാറൂഖ്, മണ്ഡലം പ്രസിഡന്റ് കെ വി ഷിദിൻ എന്നിവർ നേതൃത്വം നൽകി.
വയനാട് പുനരധിവാസം നമ്മളെല്ലാവരും കൈകോർത്തുകൊണ്ട് നടത്തുകയാണ്. ഇന്ത്യൻ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന കമ്മിറ്റി മുപ്പത് വീടുകൾ നിർമ്മിച്ചു നൽകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഫണ്ട് ശേഖരണാർത്ഥം യൂത്ത് കോൺഗ്രസ് പട്ടിത്തറ മണ്ഡലം കമ്മിറ്റിയാണ് ഇതുപോലൊരു സ്നേഹക്കട. നമ്മുടെ നാട്ടുകാരെല്ലാവരും വന്ന് ഏ, ഇവിടെ സ്നേഹക്കടയിൽ വന്ന് ചായയും പലഹാരവും കഴിച്ച് അവർക്ക് കഴിയുന്നൊരു സംഭാവന അത് നിക്ഷേപിച്ച് യൂത്ത് കോൺഗ്രസിൻ്റെ ഈ മുപ്പത് വീട് നിർമ്മിക്കുന്നതിൽ അവരുടെ ഒരു പങ്കാളിത്തം ഉണ്ടാവുക എന്നുള്ളത് കൊണ്ടാണ് ഇങ്ങനൊരു പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. വയനാടിനായി എല്ലാവരും ഒന്നിച്ചുനിന്നുകൊണ്ട്, കക്ഷി രാഷ്ട്രീയ ജാതി മതഭേദമന്യേ ഒന്നിച്ചുനിന്നുകൊണ്ട് വയനാട് വയനാടിൻ്റെ പുനരധിവാസം നമ്മൾ നടത്തും. അതിൻ്റെ ഭാഗമായി വ്യത്യസ്തമായ പരിപാടികൾ നടക്കുകയാണ് ഫണ്ട് ശേഖരണാർത്ഥം. അതാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് പട്ടിത്തറ മണ്ഡലം കമ്മിറ്റി മൂന്ന് മണി മുതൽ വൈകിട്ട് എട്ട് മണി വരെ ആളുകളെല്ലാവരും വന്ന് വളരെ സ്നേഹത്തോടു കൂടി ഇതിൽ പങ്കാളികളാകുന്നു. ആ, അങ്ങനെ പങ്കാളികളായ എല്ലാവർക്കും നന്ദിയും കടപ്പാടും യൂത്ത് കോൺഗ്രസിന്റെ പേരിൽ നൽകുകയാണ്.
ഇരുപത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി മനസ്സിലുണ്ടോ മാക്സിലുണ്ട് എന്ന തലക്കെട്ടിൽ എല്ലാ ഷോറൂമുകളും പുതുമയുടെ പര്യായങ്ങളായി പട്ടാമ്പിയിലും കൂറ്റനാടും കേച്ചേരിയിലും കൊപ്പത്തും. പട്ടാമ്പിക്കാരുടെ മനസ്സറിഞ്ഞുകൊണ്ട് പ്രൗഢിയോടുകൂടി രണ്ട് ഷോറൂമുകൾ. മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
Max Wedding Centre, Pattambi, Koottanad, Koppam and Kecheri.